Hi everyone, welcome back to Students Guider. ഇന്ന് നമ്മൾ അധ്യ അധ്യായം അഞ്ചിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്, സമ്പത്തും സമൂഹവും മധ്യകാല ഇന്ത്യയിൽ. ആദ്യം തന്നെ നമുക്ക് പതിനേഴാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ഇറ്റാലിയൻ സഞ്ചാരിയായിരുന്ന ജിയോവനി സെരാരിയുടെ നിരീക്ഷണം എന്താണെന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള വ്യാപാരത്തിലൂടെ വിനിമയം ചെയ്യപ്പെട്ട വെള്ളിയും സ്വർണവും ഒടുവിൽ എത്തിച്ചേർന്നത് ഇന്ത്യയിലാണ്. അമേരിക്കൻ വൻകരയിൽ നിന്ന് യൂറോപ്യർ ശേഖരിച്ച സ്വർണവും വെള്ളിയും കച്ചവടത്തിലൂടെ തുർക്കിയിലും പേർഷ്യയിലും എത്തുന്നു. അവസാനം അവിടെ നിന്ന് ഹിന്ദുസ്ഥാനിലേക്കും. മധ്യകാലഘട്ടത്തിലെ ലോക വാണിജ്യത്തിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നു ഇന്ത്യ. കാർഷിക അഭിവൃദ്ധിയിലൂടെ കൈവന്ന സമ്പത്താണ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യാപാരികളെ ഇന്ത്യയിലേക്ക് ആകർഷിച്ചത്. അക്കാലത്ത് ഇന്ത്യ കാർഷികാഭിവൃദ്ധി നേടിയത് എപ്രകാരമായിരുന്നെന്ന് നമുക്ക് നോക്കാം. മധ്യകാല ഇന്ത്യയിലെ കാർഷിക പുരോഗതി. പതിനാലാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെത്തിയ ഇബ്നു ബത്തൂത്ത അന്നത്തെ കാർഷിക പുരോഗതിയെക്കുറിച്ച് കിതാബുൽ റിഹ്ല എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. വയലുകളിൽ വർഷത്തിൽ മൂന്ന് തവണ കൃഷിയിറക്കിയിരുന്നുവെന്ന് ഈ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നു. നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ, നീലം എന്നിവയായിരുന്നു മുഖ്യമായി കൃഷി ചെയ്തിരുന്നത്. ഭരണാധികാരികൾ കാർഷിക വികസനത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തിരുന്നു. സൽത്തനത്ത് ഭരണാധികാരിയായിരുന്ന ബാൽബൻ കൃഷി വ്യാപിപ്പിക്കുന്നതിനു വേണ്ടി നവാബ് പ്രദേശം അഥവാ ഗംഗ യമുന നദികൾക്കിടയിലുള്ള പ്രദേശം കർഷകർക്ക് വീതിച്ചു കൊടുത്തു. ഫിറോസ് ഷാ തുഗ്ലക് ജലസേചനത്തിനായി കിണറുകൾ നിർമ്മിക്കാൻ കർഷകർക്ക് പണം മുൻകൂറായി നൽകി. യമുന നദിയിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ കനാലുകൾ നിർമ്മിച്ചു. ഇതിൻ്റെ എല്ലാം ഫലമായി ഉൽപാദനവും സമ്പത്തും വർദ്ധിച്ചു. ഡൽഹിയിലും ബംഗാളിലും കൃഷി ചെയ്തിരുന്ന വ്യത്യസ്ത ഇനം നെല്ലുകളെപ്പറ്റി അബുൽ ഫസൽ വിശദീകരിച്ചിരുന്നു. ആഗ്രയിൽ മുപ്പത്തി ഒൻപത് ഇനം വിളകൾ കൃഷി ചെയ്തിരുന്നതായി അദ്ദേഹം ഐൻ ഇ അക്ബരിയിൽ പറയുന്നുണ്ട്. എത്ര ഇനം ആഗ്രയിൽ? മുപ്പത്തി ഒൻപത് ഇനങ്ങൾ. സ്പെയിൻ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ചോളം പശ്ചിമേഷ്യയിലെ പ്രധാന വിളയായി മാറി. തക്കാളി, ഉരുളക്കിഴങ്ങ്, മുളക്, കൈതച്ചക്ക, പപ്പായ തുടങ്ങിയവയും ഇന്ത്യയിൽ പ്രചരിച്ചു. പുതിയ ഉപകരണങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും ഉപയോഗം കാർഷിക പുരോഗതിയെ ത്വരിതപ്പെടുത്തി. ജലസേചനത്തിനായുള്ള പേർഷ്യൻ ചക്രമായിരുന്നു ഉപകരണങ്ങളിൽ പ്രധാനപ്പെട്ടത്. ഇരുമ്പ് കൊഴു ഘടിപ്പിച്ച ഭാരം കുറഞ്ഞ കലപ്പയും വിത്തു വിതക്കാനുള്ള ഡ്രിൽ എന്ന ഉപകരണവും അക്കാലത്ത് ഉപയോഗിച്ചു. കാളകളെ ഉപയോഗിച്ചായിരുന്നു അവ പ്രവർത്തിച്ചിരുന്നത്. മധ്യകാലഘട്ടത്തിൻ്റെ ആരംഭത്തിൽ ദക്ഷിണേന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന ചോള രാജാക്കന്മാരും കാർഷികാഭിവൃദ്ധി ലക്ഷ്യമാക്കി ധാരാളം നടപടികൾ സ്വീകരിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിലെ കാർഷിക പുരോഗതിയെ സഹായിച്ച ഘടകങ്ങൾ ഏതെല്ലാമായിരുന്നെന്ന് നോക്കാം. ഒന്ന്, കാവേരി നദിയിലെ ജലസമൃദ്ധി. രണ്ട്, കൈവഴികളിലൂടെ ഒഴുകിയെത്തുന്ന എക്കൽ മണ്ണ്. മൂന്ന്, ജലസേചനത്തിനായി ചോള രാജാക്കന്മാർ നിർമ്മിച്ച കനാലുകൾ. നാല്, ഗ്രാമഭരണം നടത്തിയ സഭകൾക്ക് കീഴിൽ കാർഷിക പുരോഗതി ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചിരുന്ന സമിതികൾ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ദക്ഷിണേന്ത്യയിലെ കാർഷിക പുരോഗതിയെ സഹായിച്ച ഘടകങ്ങൾ ഏതെല്ലാം എന്ന് പറഞ്ഞിട്ട് മിനിമം ഒരു നാല് മാർക്കിനൊക്കെ മിക്ക എക്സാമുകൾക്കും ക്വസ്റ്റ്യൻ വരും. ഇനി ഏതൊക്കെയാണ് കൃഷിഭൂമികൾ എന്ന് നോക്കാം. ചോള ഭരണകാലത്തെ ചരിത്ര സ്രോതസ്സുകൾ നൽകുന്ന വിവരമനുസരിച്ച് നാല് തരം കൃഷിഭൂമികൾ ഉണ്ടായിരുന്നു. ഒന്ന്, ബ്രഹ്മദേയ, ബ്രാഹ്മണർക്ക് ദാനം ലഭിച്ച ഭൂമി. രണ്ട്, ദേവദാന, ക്ഷേത്രങ്ങൾക്ക് ലഭിച്ച ഭൂമി. മൂന്ന്, വെള്ളാൻ വകൈ, കർഷകരുടെ കയ്യിലുള്ള ഭൂമി. നാല്, പള്ളിച്ചാണ്ടം, ജൈന സ്ഥാപനങ്ങൾക്ക് നൽകിയ ഭൂമി. ഏതൊക്കെയാണ് നാല് തരം കൃഷിഭൂമികൾ? ബ്രഹ്മദേയ, ദേവനാ ദേവദാന, വെള്ളാൻ വകൈ, പള്ളിച്ചാണ്ടം. ഇനി കൈത്തൊഴിലും കരകൗശലവും എന്ന ടോപ്പിക്കിൽ എന്തെല്ലാമാണെന്ന് പറയുന്നത് നോക്കാം. കൃഷിക്ക് പുറമെ മറ്റെന്തെല്ലാം ഉപജീവന മാർഗങ്ങളാണ് മധ്യകാല ഇന്ത്യയിലെ ജനങ്ങൾ സ്വീകരിച്ചിരുന്നതെന്ന് നോക്കാം. കാർഷികോൽപ്പന്നങ്ങളെ ആശ്രയിച്ച് നിരവധി വ്യവസായങ്ങൾ നിലനിന്നിരുന്നു. ഉദാഹരണമായി എണ്ണക്കുരുക്കൾ, കരിമ്പ്, പരുത്തി, നീലം എന്നിവ എണ്ണയാട്ടൽ, ശർക്കര നിർമ്മാണം, തുണി നെയ്ത്ത്, ചായ മുക്കൽ എന്നീ ചെറുകിട വ്യവസായങ്ങളുടെ വളർച്ചയ്ക്ക് ഇടയാക്കി. നെയ്ത്തായിരുന്നു അവയിൽ പ്രധാനം. തുണി നിർമ്മാണ രംഗത്തെ പുരോഗതിയെ സഹായിച്ച പ്രധാന ഘടകം ചർക്കയുടെ ഉപയോഗമാണ്. പതിനാലാം നൂറ്റാണ്ടിലാണ് ഇന്ത്യയിൽ ചർക്ക ഉപയോഗിക്കാൻ തുടങ്ങിയത്. ചൈനയിൽ നിന്നാണ് ഇന്ത്യക്കാർ ഈ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കിയത്. ചർക്കയുടെ ഉപയോഗത്തോടെ നൂൽ നിർമ്മാണത്തിൽ ആറു മടങ്ങ് വർധനവുണ്ടായി. നൂൽ നൂൽപ്പിനോടൊപ്പം നെയ്ത്തിലും അക്കാലത്ത് പുരോഗതിയുണ്ടായി. ചവിട്ടി പ്രവർത്തിപ്പിക്കുന്ന തറിയുടെ അഥവാ ലൂമിൻ്റെ കണ്ടുപിടുത്തം തുണി നിർമ്മാണ രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കി. ഇനി നമുക്ക് ചർക്കയെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. ചർക്കയെക്കുറിച്ചുള്ള ആദ്യ പരാമർശം ആയിരത്തി മുന്നൂറ്റി അൻപതിൽ ഇസാമി രചിച്ച ഫുതുഹുസ്സലാത്തീൻ എന്ന കൃതിയിലാണുള്ളത്. മുകളിൽ നൽകിയിരിക്കുന്ന, അതായത് ഈ ചിത്രത്തിൽ കാണുന്ന ചർക്കയുടെ ചിത്രം പതിനഞ്ചാം നൂറ്റാണ്ടിൽ രചിച്ച മിഫ്തഹുൽ ഫസലയിലുള്ളതാണ്. നൂൽ നൂൽപ്പിനൊപ്പം നെയ്ത്തിലും അക്കാലത്ത് പുരോഗതിയുണ്ടായിരുന്നു. ചവിട്ടി പ്രവർത്തിപ്പിക്കുന്ന തറിയുടെ അഥവാ ലൂമിൻ്റെ കണ്ടുപിടുത്തം തുണി നിർമ്മാണ രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കി. പട്ടുനൂൽ പുഴുക്കളിൽ നിന്ന് നൂലുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യയും അക്കാലത്ത് പ്രചാരം നേടി. പതിനാലാം നൂറ്റാണ്ടിൽ ബംഗാളിലാണ് ഇത് ആരംഭിച്ചത്. പരവതാനി, കടലാസ് എന്നിവയുടെ നിർമ്മാണമായിരുന്നു കരകൗശല മേഖലയിലെ മറ്റു പ്രധാന തൊഴിലുകൾ. ഇന്ത്യൻ നിർമ്മിത പരവതാനികൾ വിദേശ കമ്പോളങ്ങളിൽ ഏറെ പ്രചാരം നേടിയിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ കടലാസിൻ്റെ ഉപയോഗം ഇന്ത്യയിൽ ആരംഭിച്ചിരുന്നു. ലോഹ സംസ്കരണം, ഖനന വ്യവസായം എന്നിവയും അക്കാലത്ത് പുരോഗതി പ്രാപിച്ചു. ലോഹ സംസ്കരണ രംഗത്ത് പ്രവർത്തിച്ചിരുന്നവർ പ്രധാനമായും നിർമ്മിച്ചിരുന്നത് കാർഷിക ഉപകരണങ്ങളും യുദ്ധോപകരണങ്ങളുമായിരുന്നു.
ഇരുമ്പ് കൊണ്ടുള്ള ലാടം അഥവാ ഹോഴ്സ് ഷൂ, സവാരിക്കാർക്ക് കാലുകൾ വെക്കാൻ കുതിരയുടെ മുതുകിൽ തൂക്കിയിടുന്ന ഇരുമ്പു ചവിട്ടുപടി എന്നിവ യുദ്ധരംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാക്കി. രാജസ്ഥാനിൽ നിന്ന് ചെമ്പും ഗോൽക്കൊണ്ടയിൽ നിന്ന് രത്നവും ഖനനം ചെയ്തിരുന്നു. ഉപ്പ് നിർമ്മാണമായിരുന്നു വികാസം പ്രാപിച്ച മറ്റൊരു തൊഴിൽ. കടൽ തീരങ്ങൾ, ഉപ്പുപാറകൾ, ഉപ്പ് തടാകങ്ങൾ എന്നിവ ഉപ്പിന് സ്രോതസ്സുകളായിരുന്നു. പശ്ചിമ പഞ്ചാബ്, രാജസ്ഥാനിലെ സാമ്പാർ എന്നിവ ഉപ്പ് നിർമ്മാണ കേന്ദ്രങ്ങളായിരുന്നു. ഇനി നമുക്ക് വാണിജ്യവും കച്ചവടവും എന്ന ടോപ്പിക്കിലേക്ക് കടക്കാം. ഉൽപാദന രംഗത്തുണ്ടായ മിച്ചം വാണിജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായി. ഇന്ത്യയിലെ വാണിജ്യ കേന്ദ്രങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവരെ ആകർഷിച്ചു. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയുമായി വ്യാപാരത്തിലേർപ്പെട്ട പ്രധാന രാജ്യങ്ങളുടെ പേരുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്ന് സുമാത്ര, ജാവ, ഇന്തോനേഷ്യ. രണ്ട് പേർഷ്യ, ഇറാൻ. മൂന്ന് ഹോളണ്ട്. നാല് ഇംഗ്ലണ്ട്. അഞ്ച് ചൈന. ആറ് പോർച്ചുഗൽ. ഏഴ് ഫ്രാൻസ്. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയുമായി വ്യാപാരത്തിലേർപ്പെട്ടിരുന്ന പ്രധാന രാജ്യങ്ങൾ എന്നത് Sumatra, Java, Indonesia, Persia, Iran, Holland, England, China, Portugal, France എന്നിവയായിരുന്നു. കൽ കരവഴിയും കടൽ വഴിയും ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളുമായി വാണിജ്യബന്ധമുണ്ടായിരുന്നു. കരവഴിയുള്ള രണ്ട് പ്രധാന വാണിജ്യ മാർഗങ്ങളായിരുന്നു ലാഹോറിൽ അഥവാ ഇന്നത്തെ പാകിസ്ഥാനിൽ നിന്ന് കാബൂളിലേക്കും ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ മുൾത്താനിൽ നിന്ന് കാണ്ഡഹാറിലേക്കുമുള്ള പാതകൾ. കടൽ വഴിയുള്ള വാണിജ്യം തീരദേശ വാണിജ്യമെന്നും അറിയപ്പെട്ടു. കാംബെ, ബ്രോച്ച്, സൂറത്ത്, ഗോവ, നാഗപട്ടണം, മസൂരിപട്ടണം, കോഴിക്കോട്, കൊല്ലം എന്നിവയായിരുന്നു പ്രധാന തുറമുഖങ്ങൾ. പ്രധാന തുറമുഖങ്ങൾ എന്നത് കാംബെ, ബ്രോച്ച്, സൂറത്ത്, ഗോവ, നാഗപട്ടണം, മസൂരിപട്ടണം, കോഴിക്കോട്, കൊല്ലം എന്നിവ. ഇനി അന്നത്തെ പ്രധാന കച്ചവട വിഭാഗങ്ങളെയും അവർ ഏർപ്പെട്ട മേഖലകളെയും നോക്കാം. കച്ചവട വിഭാഗങ്ങൾ: ഒന്ന് മാർവാടികൾ, ഗുജറാത്തികൾ. അവർ തീരദേശ വാണിജ്യമായിരുന്നു അവർ തീരദേശ വാണിജ്യവുമായിട്ടായിരുന്നു ബന്ധപ്പെട്ടിരുന്നത്. രണ്ട് മുൾത്താനികൾ, ഖുറാസാനികൾ. അവർ കരവഴിയുള്ള വാണിജ്യവുമായിട്ടായിരുന്നു കൂടുതൽ ബന്ധപ്പെട്ടിരുന്നത്. പരുത്തി തുണിത്തരങ്ങൾ, നീലം, ഉപ്പ്, പഞ്ചസാര എന്നിവയായിരുന്നു പ്രധാനമായി ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തിരുന്നത്. ലോഹങ്ങൾ, തുകൽ, വെൽവെറ്റ്, ഉണങ്ങിയ പഴങ്ങൾ, കുതിരകൾ എന്നിവയായിരുന്നു പ്രധാന ഇറക്കുമതി. അറബികൾ വഴിയാണ് മധ്യേഷ്യൻ രാജ്യത്ത് നിന്ന് കുതിരകളെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്. കുതിരകളെ കച്ചവടം ചെയ്തിരുന്നവർ ദക്ഷിണേന്ത്യയിൽ കുതിരച്ചെട്ടികൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്.
കുതിര കച്ചവടക്കാർ അറിയപ്പെട്ടിരുന്ന പേരാണ് കുതിരച്ചെട്ടികൾ. കച്ചവട പുരോഗതിക്കായി ഭരണാധികാരികൾ വിവിധ നടപടികൾ സ്വീകരിച്ചിരുന്നു. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് റോഡുകൾ നിർമ്മിച്ചു. രണ്ട്, കച്ചവടക്കാർക്ക് വായ്പകൾ നൽകി. മൂന്ന്, സരായികൾ അഥവാ വിശ്രമ കേന്ദ്രങ്ങൾ പണിതു. നാല്, ഏകീകൃത നികുതി സമ്പ്രദായം നടപ്പിലാക്കി. അഞ്ച്, തപാൽ സംവിധാനം കാര്യക്ഷമമാക്കി. ആറ്, കാര്യക്ഷമമായ നാണയ സംവിധാനം നടപ്പിലാക്കി. സൽത്തനത്ത് കാലത്ത് തന്നെ കാര്യക്ഷമമായ ഒരു നാണയ വ്യവസ്ഥ നിലനിന്നിരുന്നു. തങ്ക എന്ന വെള്ളി നാണയവും ജിതൻ എന്ന ചെമ്പു നാണയവുമാണ് അക്കാലത്ത് ഉണ്ടായിരുന്നത്. നാണയ വ്യവസ്ഥയിൽ ഷേർഷാ കാര്യമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. അദ്ദേഹം പ്രചാരത്തിലാക്കിയ വെള്ളി നാണയമായ റൂബി ദീർഘകാലം നിലനിന്നു. അക്ബർ ചക്രവർത്തി ജലാലി എന്ന പേരിൽ വെള്ളി നാണയവും ഇലാഹി എന്ന സ്വർണ്ണ നാണയവും പുറത്തിറക്കി. അക്ബർ പുറത്ത് അക്ബർ ചക്രവർത്തി പുറത്തിറക്കിയ നാണയങ്ങളാണ് ജലാലി എന്ന പേരിൽ വെള്ളി നാണയവും ഇലാഹി എന്ന സ്വർണ്ണ നാണയവും. ഇനി എന്താണ് ഉല്ലുവും ദാവയും എന്ന് നോക്കാം. ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന രണ്ട് തരം തപാൽ സമ്പ്രദായങ്ങളായിരുന്നു ഉല്ലുക്കും ദാവയും. ഉല്ലുക്ക് എന്നറിയപ്പെടുന്ന സമ്പ്രദായത്തിൽ കുതിരകളെ ഉപയോഗിച്ചാണ് തപാലുകൾ കൈമാറിയിരുന്നത്. ദാവ എന്നത് കാൽനടയാത്രക്കാരുള്ള തപാൽ സമ്പ്രദായമായിരുന്നു. ഇതിൽ ഓരോ മൈലിനും മൂന്ന് വീതം കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ആദ്യകാലത്ത് അറബികളായിരുന്നു ഈ കച്ചവടത്തിലെ പ്രധാനികൾ. പോർച്ചുഗീസുകാരുടെ വരവോടെ അറബികൾ പിന്തള്ളപ്പെടുകയും എന്നാൽ അറബികൾ പിന്തള്ളപ്പെടുകയും അവരുടെ സ്ഥാനം പോർച്ചുഗീസുകാർ കൈയടക്കുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയതോടെയാണ് ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള നേരിട്ടുള്ള കച്ചവടത്തിന് തുടക്കമായത്. പോർച്ചുഗീസുകാരെ തുടർന്ന് ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവടത്തിനായി ഇന്ത്യയിലെത്തി. സുഗന്ധദ്രവ്യങ്ങൾ, തുണിത്തരങ്ങൾ, നീലം, പഞ്ചസാര, ഉപ്പ് എന്നിവയായിരുന്നു ഇന്ത്യയിൽ നിന്ന് പ്രധാനമായി ശേഖരിച്ചത്. മുൻകാല വാണിജ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കാലത്തുണ്ടായ പ്രധാന മാറ്റം യൂറോപ്യൻ കച്ചവട കുത്തകകൾക്ക് വേണ്ടി പരസ്പരം മത്സരിക്കുകയും ഇന്ത്യയെ സാമ്രാജ്യത്വ യുദ്ധങ്ങൾക്ക് വേദിയാക്കുകയും ചെയ്തു എന്നതായിരുന്നു. ഈ മത്സരത്തിൽ വിജയം നേടിയത് ഇംഗ്ലണ്ടുകാരാണ്. കുറച്ച് ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.